ഹായ് ഹലോ എല്ലാവർക്കും. ഇന്നത്തെ ഹായ് സാബുജി, സുഖമാണ്? എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളിപ്പോൾ കുറേ ദിവസമായി. Thank you thank you. വരുന്നവരൊക്കെ ലൈക്ക് ചെയ്യണേ. നമ്മളിപ്പം രണ്ട് മൂന്ന് ദിവസമായി ലൈവൊക്കെ ചെയ്തിട്ട്. കുഞ്ഞിന് വയ്യായിരുന്നു. കുഞ്ഞിന് പനിയായിട്ടൊക്കെ നമ്മളിങ്ങനെ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് പോയേക്കുമായിരുന്നു. ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? അതേ സുഖമാണ് സുഖമാണ്. കുഞ്ഞിന് വയ്യായിരുന്നു. കുഞ്ഞിന് ഹോസ് പനിയൊക്കെ ആയിരുന്നു. പനിയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അതാണ് നമ്മൾ കുറച്ച് ദിവസം ലൈവിലൊന്നും കാണുന്നത്. ഹായ് കാർത്തിക, സുഖമാണോ? കാർത്തിക ചേച്ചി സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മൾ എല്ലാ ദിവസവും കുസൃതി ചോദ്യമൊക്കെ ആയിട്ടായിരുന്നു വരിക. ആ കുഞ്ഞിനിപ്പം കുറച്ച് കുറവുണ്ട്. എന്നാലും ആ കുറവുണ്ട്. നല്ല ചൂടായിരുന്നു. പനിയായിട്ട് നല്ല ചൂട് നന്നായിട്ട് കയറിക്കൊള്ളുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം നമുക്ക് ലൈവിലൊന്നും വരാൻ പറ്റത്തില്ലല്ലോ. അതാണ് ഞങ്ങൾ വരാതിരുന്നത്. ഇപ്പം കുഞ്ഞിന് കുറച്ച് കുറവുണ്ട്. ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല. അതാണ് ഞങ്ങളിപ്പോൾ ലൈവ് വന്നത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പം നമ്മൾ എല്ലാ ദിവസവും വരാറുള്ളത് കുസൃതി ചോദ്യങ്ങളൊക്കെ ആയിട്ടാണ് വരാറുള്ളത്. കുസൃതി ചോദ്യം, കടങ്കഥ, പിന്നെ ജി കെ ഒക്കെ ആയിട്ടാണ് നമ്മൾ എല്ലാ ദിവസവും വരാറുള്ളത്. പിന്നെ നമ്മൾ പ്രൈസൊക്കെ കൊടുക്കാറുണ്ട്. നമ്മൾ സമ്മാനമായിട്ട് പൈസയൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് ക്വസ്റ്റ്യൻ ചോദിപ്പോൾ ഒന്നുമില്ല. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് വന്നേ ഉള്ളൂ. പട്ടാളക്കാരൻ ഹായ് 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 ഹായ്. ഞങ്ങളുടെ ലൈവിലേക്ക് സ്വാഗതം. പുതിയതായിട്ട് വരുന്നവരൊക്കെ ലൈക്ക് ചെയ്യണേ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ചാനലിലെ വീഡിയോസൊക്കെ കയറി കാണണം. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഷോർട്ട് വീഡിയോസാണ് കാണുന്നത്, ചെയ്യുന്നത്. അപ്പം നിങ്ങളെല്ലാവരും കയറി കാണണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. Hi hi Satheesh, hi hi hi. Full support എന്ന് പറഞ്ഞിട്ടുണ്ട് പട്ടാളക്കാരൻ. Hi, thank you thank you. നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം ഞങ്ങൾക്ക്. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് കയറി കാണണം. ഞങ്ങൾ എന്നും രാവിലെ അഞ്ച് മണിക്കാണ്, അഞ്ച് രാവിലെ അഞ്ച് മണിയാകുമ്പോഴത്തേന് ചാനലിൽ വീഡിയോ വരും. അപ്പോൾ എല്ലാവരും കയറി കാണണം, ലൈക്ക് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ ദിവസവും ലൈവിൽ വരാറുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഞങ്ങൾ ഹണി മെസ്സേജ് ഉണ്ട്. ഹായ് ഹണി, സുഖമാണോ? Rohit hi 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 hi, സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ?
Hi hi hi. വരുന്നവരൊക്കെ വരുന്നവരൊക്കെ ലൈക്ക് ചെയ്യണേ. അപ്പം വരുന്നവരൊക്കെ ലൈക്ക് ചെയ്യണേ, പുതിയതായിട്ട് വരുന്നവരൊക്കെ ലൈക്ക് ചെയ്യണം. അപ്പം ഞങ്ങൾ എന്നും വരാറുള്ളതെന്ന് വെച്ചാൽ ഞാൻ പുതിയതായിട്ട് വന്നവരോട് ഞാൻ പറയുകയാണ്, ഞങ്ങൾ എന്നും എല്ലാ ദിവസവും ഞങ്ങൾ പതിനൊന്ന് മണിക്ക് ശേഷമാണ് ലൈവ് വരാറുള്ളത്. ഒരുപാട് പേര് hi Hajimal hi hi hi. നമ്മുടെ സ്ഥിരമായിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു. കാളിയാറ്, പിന്നെ സിജോയാണോ ജോജു, അങ്ങനെ എന്തോ പേരുള്ള കുറേ പേരുണ്ടായിരുന്നു. പത്ത് ലൈക്ക് എൻ്റെ മോളെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ thank you thank you. ഉറക്കമില്ലേ? ഉറക്കമുണ്ട് ഉറക്കമുണ്ട്. ഞങ്ങൾ ഈ ഒരു സമയത്താണ് ഞങ്ങൾ വീഡിയോസ് എടുക്കാറുള്ളത്, ഷോർട്ട് വീഡിയോസ്. എനിക്കൊരു കുഞ്ഞുണ്ട്, ഒരു വയസ്സേ ഉള്ളൂ കുഞ്ഞിന്. അപ്പം അവളെ ഉറക്കിയതിന് ശേഷമാണ് ഞങ്ങൾ ലൈവിൽ വരാറുള്ളത്. അപ്പം അതിന് ശേഷമാണ് കൂടുതലും ഞങ്ങൾ ഒരു പത്ത് മണിക്ക് ശേഷമാണ് ഞങ്ങൾ അജോ അജോ സാബുജി പറഞ്ഞ അജോ എന്ന്. അതെ അതെ അജോ, അജോയെ കാണാനില്ല, അജോ ഇപ്പം ഉറങ്ങിക്കാണും. അജോയ്ക്കൊക്കെ സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം കുഞ്ഞിനെ ഉറക്കിയ ശേഷമാണ് ഞങ്ങൾ ലൈവ് ചെയ്യാറുള്ളത്. അപ്പം ചിലപ്പം ലൈവ് കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോസ് എടുക്കുന്നത്. അപ്പം പകലൊന്നും നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ ഒക്കത്തില്ല. അപ്പം നമ്മൾ രാത്രിയിലാണ് വീഡിയോസും എടുക്കാറുള്ളത്. ഏകദേശം കിടന്നുറങ്ങുമ്പോൾ ഏകദേശം ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേന് ഞാൻ കിടന്നുറങ്ങും. എവിടെയാ വീട്? എൻ്റെ വീട് കൊല്ലത്താണേ, കൊല്ലം, കൊല്ലം ജില്ലയിൽ കടമ്പനാട്. കൊല്ലം ജില്ലയിൽ കടമ്പനാടാണ് വീട്. പിന്നെ ഞാൻ ഒന്നും കൂടെ പറയും, പുതിയതായിട്ട് വന്നവരൊക്കെ ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുവാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഞാൻ ഒന്നും കൂടെ പറയാം, എല്ലാ ദിവസവും ലൈവിൽ മുടങ്ങാതെ വരുന്നുണ്ടായിരുന്നു. കുഞ്ഞിന് വയ്യാഞ്ഞിട്ടാണ് ലൈവിൽ ലൈവ് ഇപ്പം മുടങ്ങിയിരിക്കുന്നത്. നമ്മൾ കുസൃതി ചോദ്യം, കടങ്കഥയും പി എസ് സി ക്വസ്റ്റിനൊക്കെ ആയിട്ടാണ് വരാറുള്ളത്. ബിനുകുമാർ, ജോഹിൻ എല്ലാവർക്കും hi hi. Dark hi, like ചെയ്തിട്ടുണ്ട്, thank you thank you. Thiruvazhikkulam temple Parvathi Devi നട തുറന്നു പന്ത്രണ്ട് ഡേയ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അടൂർ കടമ്പനാടാണോ? അതെ അതെ, അടൂർ കടമ്പനാട്. സാബുജി അറിയാവോ? നമ്മുടെ സാബുജിയൊക്കെ നമ്മുടെ കുസൃതി ചോദ്യത്തിൽ സമ്മാനം വാങ്ങിക്കൊണ്ട് പോകുന്ന ആളായിരുന്നു. സാബുജിയൊക്കെ അടിപൊളിയായിട്ട് നമ്മുടെ മത്സര ഒക്കെ സൂപ്പറായിട്ട് മത്സരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജി കെ ആയാലും കുസൃതി ചോദ്യം ആയാലും കടങ്കഥയായാലും സാബുജിയൊക്കെ നന്നായിട്ട് മത്സരിച്ചുകൊണ്ടിരുന്നതാണ്. സാബുജി ഞാൻ ആയൂർ എന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ കൊട്ടാരക്കര ആയൂരാണോ? കൊട്ടാരക്കര കഴിഞ്ഞുള്ള ആയൂരാണോ സാബുജി? ആ പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയാം, നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ മത്സരം നടത്തി ക്യാഷ് പ്രൈസാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ച് പേരൊന്നും ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടില്ല, ഗൂഗിൾ പേ നമ്പർ അയച്ചു തന്നിട്ടില്ല. അപ്പം അയച്ചു തരാനുള്ളവർ വേഗം അയച്ചു തരണം. നമുക്ക് നമ്പർ കിട്ടിയാലേ അവർക്ക് ക്യാഷ് ഇട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അയച്ചു തരണം. അപ്പോൾ നമ്മൾ വീണ്ടും നാളെ തന്നെ, നാളെ നമ്മൾ നാളെയല്ല, നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ലൈവിൽ വീണ്ടും ആക്റ്റീവായിട്ട് വരുന്നതാണ്. കുസൃതി ചോദ്യവും കടങ്കഥയും എല്ലാം എല്ലാവരോടും ചോദിക്കുന്നതാണ്. എല്ലാവർക്കും സമ്മാനം ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും സർപ്രൈസുകളൊക്കെ ഒരുപാട് സർപ്രൈസ് ഉണ്ട്. നേരത്തെ നമ്മൾ ആൻസർ പറയുന്നവർക്ക് പത്ത് രൂപയായിരുന്നു സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഇനി ഒരുപാട് മാറ്റങ്ങളൊക്കെ നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരുടെ കുസൃതി ചോദ്യത്തിലെ എല്ലാ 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 പോയിന്റും അടിച്ചുകൊണ്ട് പോകുന്ന നമ്മുടെ ജോജോ ആയിരുന്നു. അതേന്ന് പറഞ്ഞിട്ട് ആയൂർ എനിക്കറിയാം, കൊട്ടാരക്കര ആയൂർ ഞങ്ങൾ ആ വഴിയൊക്കെ പോവാറുണ്ട്. പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട് വിഷയം? പിന്നെ എല്ലാവർക്കും സുഖമെന്ന് ഇരിക്കുന്നു. ഇപ്പം ജസ്റ്റ് ഞങ്ങൾ വീഡിയോ എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ലൈവിൽ വന്നതേ ഉള്ളൂ. നമ്മൾ ലൈവിൽ വരാത്ത കാരണമൊക്കെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അജോ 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 അജോയൊക്കെ നന്നായിട്ടറിയാം. അജോയൊക്കെ മെസ്സേജ്, അജോ നമ്മുടെ കുറേ പേരുണ്ടായിരുന്നു, കുറേ പേര് വേണം. പിന്നെ ബിബിൻ ഉണ്ടായിരുന്നു, ബിബിൻ കൊല്ലം ഉണ്ടായിരുന്നു, എബിൻ ഉണ്ടായിരുന്നു, ഗെയിമർ ഉണ്ടായിരുന്നു. ഗെയിമറൊക്കെ സൂപ്പറായിട്ട് മത്സരിച്ചുകൊണ്ടാണ് നമ്മുടെ ഗെയിമർ സമ്മാനം കൊണ്ടായിരുന്നു പോകുന്നത്. നമ്മുടെ ഗെയിമറുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഗെയിമർ, പിന്നെ ലുട്ടാപ്പി ലുട്ടാപ്പിയോ ലുട്ടാപ്പി, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് നമ്മൾ സമ്മാനമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് പേർക്ക് നേരത്തെ ആൻസർ പറഞ്ഞ കുറച്ച് പേർക്ക് നമ്മൾ സമ്മാനം കൊടുക്കാനുണ്ട്. പക്ഷെ അവർ നമുക്ക് ഇതുവരെ നമ്പരൊന്നും അയച്ചു തന്നിട്ടില്ല. നമ്പർ അയച്ചു തന്നവർക്ക് എല്ലാവർക്കും നമ്മൾ പൈസ അയച്ച് ഗൂഗിൾ പേ അയച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇനി നമ്മുടെ ലൈവിൽ എല്ലാവരും വരണം. അപ്പം നമുക്ക് വേറൊരു ദിവസം നമുക്ക് കാണാം. അപ്പം ഞാൻ എന്താണ് ലൈവ് ചെയ്യാത്തത് എന്നുള്ള കാരണം പറയാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പം വന്നപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത്, എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് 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 നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോസൊക്കെ കയറി കാണണം. നാളെ രാവിലെ അഞ്ച് മണിക്ക് നമ്മുടെ വീഡിയോസ് വരുന്നുണ്ട്. അപ്പം എല്ലാവരും കയറി കാണണം. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ പുതിയതായിട്ട് വന്നവരെല്ലാവരും ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ കാണാം. സാബുജി ബായ് പറഞ്ഞിട്ടുണ്ട്. Hi bye bye bye, good night. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പം നമുക്ക് നാളെ നാളെ ലൈവ് കാണത്തില്ല, നാളെ ലൈവ് ഇല്ല. നാളെ ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവമാണ്, പുത്തനമ്പലം ദേവീക്ഷേത്രത്തിലെ ഉത്സവമാണ് നാളെ. അപ്പം കുറേ പേരൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം പുതിയതായിട്ട് ഞങ്ങളുടെ വീഡിയോസ് കാണുന്നെങ്കിൽ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഞങ്ങൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തണം. അപ്പം നാളെ ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവമാണ്, അതുകൊണ്ട് നാളെ ലൈവ് ഉണ്ടായിരിക്കുന്നതല്ല. നമുക്ക് പറ്റുമെങ്കിൽ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ലൈവ് ഇടുന്നതാണ്. അപ്പം അടുത്ത ദിവസം തന്നെ ഞങ്ങൾ ലൈവായിട്ട് നമ്മുടെ കുസൃതി ചോദ്യം കടങ്കഥയൊക്കെ ആയിട്ട് നമുക്ക് നാളെ നാളെ അല്ല അടുത്ത ദിവസം തന്നെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും സമ്മാനമൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Okay, bye bye, see you. ഇപ്പം വന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് താങ്ക്സും നന്ദി. Okay, bye bye.